പിന്നെ അതിനെനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത് രണ്ടു ദിവസം അത് പൊതുവേ ഭയങ്കര സന്തോഷം ക്രൗഡ് ഇപ്പൊ എല്ലായിടത്ത് അടുത്ത് കുറെ ചോദിച്ചിരുന്നു ഇന്ന സ്റ്റേജിൽ നിന്ന് സംസാരിക്കാതെ ഞാൻ തരാതിരിക്കുവര് എന്തായാലും ക്രൗഡ് അതുകൊണ്ട് പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല സംസാരിക്കും പക്ഷെ ഒരു കൂടിയാണ് അതുകൊണ്ട് ഇനിയൊരു സമയം കൂടിയല്ലേറെ സ്വീകരിച്ചാണ് പക്ഷെ അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടാണ് അതിലേക്ക് താഴെ വരാൻ പാടില്ല അതിന്റെ മുകളിലേക്ക് വന്നുകൊണ്ടേ

ബട്ട് എനിക്കൊരു തട്ടുപുഴക്കും പടമായിട്ടാണ് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിരുന്നു പടം കേട്ടപ്പോൾ ഒരു സിനിമ ആസ്വാദനം നല്ലതും അപ്പോൾ അഭിലാഷിൻ്റെ പടം അല്ലെങ്കിൽ ഗോപി കഥയിൽ ഉണ്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് നല്ല കഥ കേൾക്കുമ്പോൾ പോകുന്നൊരു സന്തോഷമുണ്ടല്ലോ ഇതേപോലെ അവർക്ക് എടുത്തു വയ്ക്കാൻ സാധിക്കട്ടെ ഗോപിക്കും നല്ല ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത് നല്ല റെസ്പോൺസിബിലിറ്റി ആ ഒരു ചെറിയ റെസ്പോൺസിബിലിറ്റി അല്ല കാരണം ഇങ്ങനെ ലോഞ്ച് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ പറയാമായിരുന്നു കോപികൾ ക്രീറ്റ് ചെയ്യൂ ക്രീറ്റ് ചെയ്യൂ ഓപ്പേഴ്സ് വരും കാരണം സിനിമയൊക്കെ ചെയ്യാനുള്ള സ്പേസ് വരാൻ സാധ്യതയുണ്ടല്ലോ പക്ഷെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ നായികയായിട്ടുള്ള ഓൺജ് അതും ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റിൽ വരുന്ന പ്രതീക്ഷിക്കും അതും കാരണം എപ്പോഴും ഇപ്പൊ എനിക്ക് ഞാനെപ്പോഴും വിചാരിക്കുന്നത് എന്റെ തെലുങ്കില് എനിക്ക് അലവൈകുണ്ടോ അങ്ങനത്തെ ഒരു വലിയ സിനിമയിൽ ഭാഗമാവാൻ പറ്റിയതുകൊണ്ടാണ് പിന്നെ ഈശ്വരാനുഗ്രഹം കൊണ്ട് നാലഞ്ച് തെലുങ്കുകളൊക്കെ ചെയ്യാൻ പറ്റിയത് നമ്മൾ നമ്മൾ കുറെ സിനിമ ചെയ്യാൻ ഒന്നും അല്ല വിജയിക്കുന്ന സിനിമകൾ ഭാഗമാവാ നല്ല പ്രൊജക്ടുകൾ കിട്ടുക അപ്പൊ ഞാൻ കുറെ പടം ചെയ്തിട്ടില്ല പക്ഷെ പ്രേതം എന്ന് പറയുമ്പോൾ ആൾക്കാരെ അറിയില്ല എന്താ വെച്ചാൽ അവിടെ അറിയുള്ളൂ നമ്മളല്ലാതെ എത്ര തലപുത്തിന് മാർക്കറ്റ് എത്ര ചെയ്തു കഴിഞ്ഞാലും വലിയ നമ്മുടെ നിറങ്ങിയാന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ വിഷമമാവും പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ആള് ടൈറ്റിൽ ലോഞ്ച് മുതൽ ഇത്രയും വലിയ വിസിബിലിറ്റി കിട്ടുന്ന ഒരു പടം തീരുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അവളാ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുക്കുന്നു ഗോവയ്ക്ക് നല്ല പേടിയാന്നൊക്കെയല്ലേ പറയുന്നത് എത്രത്തോളം സത്യമുണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള പ്രശ്നം ഇത്ര ആൾക്കാരെ കൂടെ കാണുമ്പോൾ കാണുമ്പോ അവർ ഒരു വിൻഡോയിലെ കാണും ഇങ്ങനെ ഒരു ഇരുപത് ഇരുപത്തി അഞ്ച് അപ്പൊ എന്താ വെച്ചാൽ ഇത്രയും ആൾക്കാർ ഇവളെന്താ അപ്പൊ ഇവൾക്ക് ഞാൻ മലപ്പുഴ നെറ്റിലൊക്കെ കാണുന്നുണ്ട് ജാടയാണെന്നെങ്കിൽ പേടിയാണ് എന്ന് വെച്ചാൽ ഇവൾക്ക് ജാഡയും പരിപാടികളൊന്നും അല്ല പക്ഷെ പരിഭ്രമങ്ങളെന്താ തിയേറ്ററും ഇവളവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക ഉത്തരം പറയാതിരിക്കുക അങ്ങനൊരു സ്പേസ് ആണ് എനിക്ക് എല്ലാം മെല്ലെ മാറി എടുക്കും കാരണം ഈ ഒരു സെലിബ്രിറ്റി സ്പേസിൽ നിൽക്കുമ്പോ അത് മാറി എടുത്തേ പറ്റും ഇപ്പൊ ഡീഫോ ഡാൻസിന്റെ ഫസ്റ്റ് എപ്പിസോഡിൽ പോസ്റ്റ് ചെയ്യുന്ന എനിക്കും നെഞ്ചെടുപ്പ് നന്നായി ഉണ്ടായിരുന്നു സംസാരിച്ച് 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 നമ്മള് മീഡിയയിട്ട് കൂളാവുന്നതാണ് ഇവർക്ക് എന്താച്ചാ ഈ സാധനം ചെയ്യുമ്പോ മീഡിയെ അങ്ങനെ വരുന്നില്ല കൊല്ലത്തിൽ ഒരു ഇന്റർവ്യൂ രണ്ടു തലത്തിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നവർ ഈ സാധനം ചെയ്യേണ്ടി വരില്ല ഇനി പടമൊക്കെ പ്രമോഷൻസ് ഒക്കെ ആയിട്ട് വിടാതെ പിടിച്ചു പക്ഷെ ഇപ്പൊ തന്നെ കൊറേ ആള് നല്ല നല്ല എടുക്കുന്നുണ്ട് ഇത് ഒരു ദിവസം കൊണ്ട് ില്ല സാധനം ടൂലുണ്ടോ അങ്ങനെ കൊറേ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് തോന്നിണ്ടായിരുന്നു അപ്പൊ അതിനൊക്കെ ഒരുപാട് ഓഫേഴ്സ് വരുമ്പോൾ ലോ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം ഇത് നോ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വന്നില്ലെങ്കിലോ എന്നുള്ള പേടി നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ പക്ഷെ അവള് വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു സീരിയൽസ് വന്നിരുന്നു വെബ് സീരീസ് വന്നിരുന്നു സിനിമ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഒരു പ്രൊജക്റ്റിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാകാന്ന് പറയുന്നത് അത് അതൊരു വലിയ ക്വാളിറ്റി ഉണ്ട് ഇതിന്റെ ഒരു വലിയ റിസൾട്ടുണ്ട് തന്നെയാണ്